പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. മുപ്പത്തി ഒൻപത് മാസത്തെ ഡി ആർ കുടിശ്ശികയിൽ സംസ്ഥാനത്തെ ഏഴ് ലക്ഷത്തോളം പെൻഷൻകാർക്ക് നഷ്ടമാകുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ മുതൽ അറുപത്തി അയ്യായിരത്തി അൻപത്തിരണ്ട് രൂപ വരെ. ലക്ഷങ്ങൾ ശമ്പളവും പെൻഷനും വാങ്ങിക്കുന്ന I A S, I P S, I F S ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും കുടിശ്ശിക ഡി എ, ഡി ആർ അനുവദിച്ച ധനവകുപ്പ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടിശ്ശിക നിഷേധിച്ചതിനെതിരെ പ്രതിഷേധം വ്യാപകമാണ്. അർഹതപ്പെട്ട രണ്ട് ഗഡു പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ഡി ആർ പരിഷ്കരണ കുടിശ്ശികയും പെൻഷൻകാർക്ക് ഇതുവരെ നൽകിയില്ല. ഇതിനിടയിലാണ് പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ഡി ആറിന്റെ കുടിശ്ശിക നിഷേധിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ ലഭിക്കേണ്ട മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശികയാണ് നിഷേധിച്ചിരിക്കുന്നത്. അതേസമയം ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം പെൻഷൻകാരാണ് മൂന്ന് വർഷത്തിനിടയിൽ അർഹതപ്പെട്ട ആനുകൂല്യം ലഭിക്കാതെ മരണപ്പെട്ടുപോയത്. കൂടാതെ സാമൂഹ്യ സുരക്ഷാ kshemanidhi പെൻഷൻ രണ്ട് ഗഡു കൂടി വിഷുവിന് മുൻപ് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. ഒരു ഗഡു നിലവിൽ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ മാസത്തെ തുകയാണ് അക്കൗണ്ടുകളിൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ വിഷുവിന് മുൻപായി നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഓരോരുത്തരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. കൈകളിൽ ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലെത്തിക്കും. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. തുടർന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ അതത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി അറിയിച്ചു. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.